നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെ ഭീകരരുടെ തല ചിതറിച്ചതിന്റെ പക തീർക്കാൻ ഇന്ത്യക്ക് നേരെ ഇറങ്ങിയിരിക്കുകയാണ് ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബ ഭീകര സംഘടനകളും. ഇരു ഗ്രൂപ്പുകളും കൈകോർത്തുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ നിൽക്കുന്നത്. രാജ്യ തലസ്ഥാനത്തിന് കിലോമീറ്ററുകൾ അപ്പുറത്ത് നിന്ന് 35 കിലോ RDXും AK-47 തോക്കുകളും പിടിച്ചെടുക്കുന്നു. അതിന്റെ പിന്നാമ്പുറത്തേക്ക് അന്വേഷണം പോകുമ്പോൾ രാജ്യം ഞെട്ടുകയാണ്. കാരണം വലിയ തോതിലുള്ള ആക്രമണത്തിനാണ് ഈ ഭീകര ഗ്രൂപ്പുകൾ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. രാജ്യത്തിനകത്ത് നിന്ന് പോലും സ്വന്തം പൗരന്മാരെ ഉപയോഗിച്ച് ഇന്ത്യക്ക് കൊള്ളിവെപ്പിക്കാനുള്ള നീക്കത്തിലേക്കാണ് ഈ പാക് ഭീകര സംഘടനകൾ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഒന്നിനെയും വിടാൻ ഒരുക്കമല്ല. IB raw സംഘങ്ങൾ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് ശക്തമായ നിരീക്ഷണം തുടങ്ങിയിട്ടുണ്ട്. ഭീകര ഗ്രൂപ്പുകളുടെ തലവന്മാരെ ചിതറിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ഇന്ത്യൻ ഏജൻസികൾ. രാജ്യത്തെ വിവിധയിടങ്ങളിൽ ഭീകരാക്രമണം നടത്താൻ ലക്ഷ്യമിട്ട് വൈറ്റ് കോളർ ഭീകര സംഘം ഒരുക്കങ്ങൾ നടത്തി എന്ന് വേണം ഇപ്പോൾ ഈ RDXും AK-47 തോക്കുകളും പിടിച്ചെടുത്തതിലൂടെ മനസ്സിലാക്കാൻ. അതായത് പിടിക്കപ്പെട്ടിരിക്കുന്നത് ഒരു ഡോക്ടറാണ്. ഈ ഡോക്ടർക്ക് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് മറ്റൊരു ഡോക്ടർ. അതിന്റെ പിന്നാമ്പുറത്തേക്ക് അന്വേഷണം പോകുമ്പോൾ ഉന്നത പദവിയിലിരിക്കുന്നവർ ഒക്കെയാണ്, അതായത് എഞ്ചിനീയർമാർ, IT പ്രൊഫഷണലുകൾ ഒക്കെയാണ് ഇന്ത്യയിൽ ഭീകരാക്രമണത്തിന് കോപ്പുകൂട്ടി കാത്തിരിക്കുന്നത്. ഫരീദാബാദിൽ നടന്ന അറസ്റ്റുകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടന്നുവരുന്ന വലിയ ഭീകരവിരുദ്ധ ഓപ്പറേഷന്റെ ഭാഗമാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജമ്മുകശ്മീരിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നിരവധി അറസ്റ്റുകൾക്ക് ഈ നടപടി കാരണമായി. പ്രൊഫഷണലുകളും വിദ്യാർത്ഥികളും ഉൾപ്പെട്ട സംഘമാണ് ആക്രമണത്തിന് പദ്ധതി മെനഞ്ഞ് കാത്തിരിക്കുന്നത്. ഇവർ വിദേശത്തുള്ളവരുമായി സമ്പർക്കം പുലർത്തുന്നുണ്ടെന്നും ജമ്മുകശ്മീർ പോലീസ് പറയുന്നു. ഇവർക്കായി പ്രത്യേക ആശയവിനിമയ ചാനലുകളുമുണ്ട്. ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങളുടെ മറവിലാണ് ഇവർ ഫണ്ട് സ്വരൂപിക്കുന്നതെന്നും കശ്മീർ പോലീസ് വ്യക്തമാക്കുന്നു. ഭീകരാക്രമണത്തിന് തയ്യാറെടുക്കുന്നതായി സൂചന ലഭിച്ചതിനെ തുടർന്ന് രാജ്യവ്യാപകമായി കനത്ത പരിശോധനയാണ് നടക്കുന്നത്. പരിശോധനയിൽ 7 പേർ അറസ്റ്റിലായതായി ജമ്മുകശ്മീർ പോലീസ് പറഞ്ഞു. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ളവരാണ് ഇപ്പോൾ പിടിയിലായവർ. വൈറ്റ് കോളർ ഭീകര സംഘമാണ് പിടിയിലായതെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ഉന്നത വിദ്യാഭ്യാസമുള്ളവരെ അടക്കം അംഗങ്ങളാക്കിയിട്ടുള്ള ഭീകര സംഘമാണിത്. ഭീകരപ്രവർത്തനത്തിന് ഇവർ പണം കണ്ടെത്തിയതായും സംഘത്തിൽ കൂടുതൽ പേരെ അംഗങ്ങളാക്കിയിരുന്നതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിലുള്ള ഭീകര സംഘങ്ങളുമായി പിടിയിലായവർക്ക് ബന്ധമുണ്ട്. പരിശോധനയിൽ 2900 കിലോ സ്ഫോടക വസ്തുക്കളും പിടികൂടിയത് രാജ്യത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. അതായത് ഡൽഹിയിൽ ഉൾപ്പെടെ സ്ഫോടനങ്ങൾ നടത്താനാണ് ഇത്ര വലിയ തോതിൽ സ്ഫോടക വസ്തുക്കൾ ഇവർ ശേഖരിച്ചു വെച്ചത്.
ജമ്മുകശ്മീർ പോലീസിന്റെയും ഹരിയാന പോലീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് ഡോക്ടർമാരിൽ നിന്ന് 360 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ്, റൈഫിൾ, വലിയ ആയുധശേഖരം എന്നിവ പിടികൂടുന്നത്. സംഭവത്തിൽ ഹരിയാനയിലെ അൽഫലാഹ് ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ മുസമ്മിൽ ഷക്കീലിനെ ഞായറാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു. ഡോക്ടർ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നിന്നാണ് രാസവസ്തുക്കൾ കണ്ടെടുത്തത്. അതേ ആശുപത്രിയിലെ വനിതാ ഡോക്ടറുടെ കാറിൽ നിന്ന് തോക്കും കണ്ടെടുക്കുന്നു. വിശദമായി ചോദ്യം ചെയ്യുന്നതിനായി ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വനിതാ ഡോക്ടറുടെ ഉടമസ്ഥതയിലുള്ള മാരുതി സ്വിഫ്റ്റ് കാർ പിടിച്ചെടുത്തു. സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കളാണ് അമോണിയം നൈട്രേറ്റ്. ഡോക്ടർ അദീൽ അഹമ്മദ് റാത്തറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് മറ്റു ഡോക്ടർമാരിലേക്കുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നതും വീട്ടിൽ നടത്തിയ പരിശോധനയിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുക്കുന്നതും. ആ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തില്ലായിരുന്നുവെങ്കിൽ, ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നില്ലായിരുന്നുവെങ്കിൽ വലിയ ഒരു ദുരന്തത്തിന് രാജ്യം സാക്ഷ്യം വഹിക്കേണ്ടി വന്നേനെ. മറ്റൊരു മുംബൈ ഭീകരാക്രമണത്തിന്റെ ആ തോതിലുള്ള ആക്രമണം ഡൽഹിയിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടാകുമായിരുന്നു. പിടിയിലായ മുസമ്മിലുമായി പതിവായി ബന്ധപ്പെട്ടിരുന്ന പള്ളി ഇമാം ഇഷ്തിയാഖിനെയും അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തോക്കുകൾ, വെടിയുണ്ടകൾ, വലിയ സ്വീറ്റ് കേസുകൾ, സ്ഫോടക വസ്തുക്കൾ, ബാറ്ററികൾ അടങ്ങിയ 20 ടൈമറുകൾ, 24 റിമോട്ട് കൺട്രോളറുകൾ, 5 കിലോഗ്രാം ഹെവി മെറ്റല്, വാക്കി ടോക്കി സെറ്റുകൾ, ഇലക്ട്രിക് വയറിംഗ്, നിരോധിത വസ്തുക്കൾ എന്നിവയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഈ പ്രതികൾക്ക് അൻസാർ ഗസ്വദ് ഉൽഹിന്ദ് തീവ്രവാദ ഗ്രൂപ്പുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം 15 ദിവസം മുൻപെത്തിച്ച രാസവസ്തു 8 വലുതും 4 ചെറുതുമായ സ്വീറ്റ് കേസുകളായി അതിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു. ജെയ്ഷെ മുഹമ്മദ് മാത്രമല്ല ഇന്ത്യക്കെതിരെ തോക്കേന്തിയിരിക്കുന്നത്. ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും കൈകോർത്ത് ഒരു പുതിയ ആക്രമണ പദ്ധതി തയ്യാറാക്കിയതായി രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ താഴ്വരയിൽ അതീവ ജാഗ്രത പുലർത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇരു സംഘടനകളും സംയുക്തമായി ആക്രമണങ്ങൾ നടത്താൻ സാധ്യതയുണ്ടെന്നും ഇതിനായി പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഇത്തരം നീക്കങ്ങളെ നേരിടാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ടെന്നും സുരക്ഷാ സേനകൾ അതീവ ജാഗ്രതയോടെ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുവെന്നും അധികൃതർ അറിയിച്ചു. കശ്മീരിലെ സ്ഥിതിഗതികൾ വിലയിരുത്താനും പ്രതിരോധ നടപടികൾ ശക്തിപ്പെടുത്താനും ഉന്നതതല യോഗങ്ങൾ നടക്കുന്നുണ്ട്. ഈ നീക്കങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ലെങ്കിലും ഏതടിയന്തര സാഹചര്യത്തെയും നേരിടാൻ സൈന്യം സജ്ജമാണെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഷംഷേർ എന്ന ഭീകരന്റെ നേതൃത്വത്തിൽ ലഷ്കർ ഇ തോയ്ബ യൂണിറ്റ് ഇന്ത്യയിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് ആകാശ നിരീക്ഷണം നടത്തിയതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ഇത് വരും ആഴ്ചകളിൽ ചാവേർ ആക്രമണങ്ങൾക്കോ ആയുധങ്ങൾ താഴെ ഇറക്കുന്നതിനോ ഉള്ള സാധ്യതയുടെ സൂചനയാണ്. മുൻ SSG സൈനികരും ഭീകരരും അടങ്ങിയ പാകിസ്ഥാന്റെ ബോർഡർ ആക്ഷൻ ടീമുകളെ പാക് അധീന കശ്മീരിൽ വീണ്ടും വിന്യസിച്ചിട്ടുണ്ടെന്ന് ഇന്റലിജൻസ് വിലയിരുത്തുന്നു. ഇത് ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ അതിർത്തി കടന്നുള്ള ആക്രമണ സാധ്യതയെയാണ് സൂചിപ്പിക്കുന്നത്. പാക് അധീന കശ്മീരിൽ ഒക്ടോബറിൽ നടന്ന ഉന്നതതല യോഗങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി, ഹിസ്ബുൾ മുജാഹിദീൻ എന്നിവയിലെ മുതിർന്ന നേതാക്കളും ISI ഉദ്യോഗസ്ഥരും പങ്കെടുത്തതായി റിപ്പോർട്ടുകളുണ്ട്. ചോർത്തിയെടുത്ത ആശയവിനിമയങ്ങൾ പ്രകാരം നിഷ്ക്രിയമായ ഭീകര സംഘങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനും മുൻ കമാൻഡർമാർക്ക് പ്രതിമാസ സ്റ്റൈപ്പൻഡ് നൽകാനും ഓപ്പറേഷൻ സിന്ദൂറിൽ സംഭവിച്ച നഷ്ടങ്ങൾക്ക് പ്രതികാരം ചെയ്യാൻ ഭീകര സംഘങ്ങൾക്ക് നിർദ്ദേശം നൽകാനും ഈ യോഗങ്ങളിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ സുരക്ഷാ സേനയ്ക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കുമെതിരെ പ്രതിരോധ ആക്രമണങ്ങൾ ശക്തമാക്കാൻ ISI ഭീകര സംഘടനകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കശ്മീർ താഴ്വരയിലുടനീളമുള്ള പ്രാദേശിക അനുഭാവികളെയും സഹായങ്ങളെയും ലഷ്കർ ഇ തോയ്ബ പ്രവർത്തകർ കണ്ടെത്താൻ തുടങ്ങിയിട്ടുണ്ട് എന്നും വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.